Hi, hello dear students, welcome all of you to Future Plus Academy. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കുറച്ച് ഇൻഫർമേഷൻസ് വീഡിയോസ് ആണ് നമ്മൾ ബാക്ക് ടു ബാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾ അറിയാതെ പോകുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതാണ് നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോ തികച്ചും എല്ലാ സ്റ്റുഡൻസിനും ഹെൽപ്ഫുൾ ആവുന്നതാണ്. കാരണം ഇപ്പം ഏകദേശം ഡിസംബർ കഴിയാനായി, നിങ്ങളെല്ലാവരും ഫസ്റ്റ് സെമസ്റ്റർ ജോയിൻ ചെയ്തു, നിങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം തുടങ്ങി, കോൺടാക്ട് ക്ലാസ്സുകളാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ തുടങ്ങി. ഇനി നിങ്ങൾക്ക് കോൺടാക്ട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഒരു നിർദ്ദേശം ഇതായിരുന്നു, നിങ്ങൾക്ക് ഇനി മുതൽ ഇന്റേണൽ എക്സാമിനേഷൻ ഇല്ല എന്നുള്ളത് അല്ലെ. അതായത് നിങ്ങൾ മുന്നുള്ള ബാച്ച് 2022-23 ബാച്ചിലെ കുട്ടികൾക്ക് ഇന്റേണൽ എക്സാമിനേഷൻ ഉണ്ടായിരുന്നു. ഓരോ സബ്ജക്റ്റിനും ഫസ്റ്റ് സെമസ്റ്ററിലും സെക്കൻഡ് സെമസ്റ്ററിലും യൂണിവേഴ്സിറ്റി വളരെ കറക്റ്റ് ആയിട്ട് ഇന്റേണൽ എക്സാം ചെയ്തിരുന്നു. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഇന്റേണൽ എക്സാമിനേഷൻ ഇല്ല എന്നുള്ളത് വ്യക്തമായിട്ട് യൂണിവേഴ്സിറ്റി നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളിൽ നിങ്ങൾ ക്ലാസ്സിന് പോകുമ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് മറ്റ് ഡീറ്റെയിൽസുകളൊന്നും നിങ്ങൾക്ക് അറിയില്ല. കാരണം നിങ്ങളോട് പറഞ്ഞു ഇന്റേണൽ എക്സാം ഇനി മുതലില്ല. അതിന് പകരം എന്താണെന്ന് പറഞ്ഞു, അസൈൻമെന്റ്. എന്താ അസൈൻമെന്റ്? രണ്ട് അസൈൻമെന്റ് ചെയ്യണം. ഇപ്പം സപ്പോസ് നിങ്ങൾ വിചാരിക്കുക ഫസ്റ്റ് സെമസ്റ്ററിൽ എല്ലാവർക്കും ഉള്ള ഒരു കോമൺ പേപ്പറാണ് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് അല്ലെ. അപ്പൊ റീഡിംഗ് ആൻഡ് റൈറ്റിംഗിന് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ വർഷത്തെ കുട്ടികൾ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു ഇന്റേണൽ എക്സാമിനേഷൻ എഴുതണം, ഒരു അസൈൻമെന്റും എഴുതണം. പക്ഷേ ഇപ്പോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ബാച്ച് മുതൽ 2023-24 ബാച്ച് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇന്റേണൽ എക്സാമിനേഷൻ ഇല്ല. പകരം നിങ്ങൾ രണ്ട് അസൈൻമെന്റ് എഴുതണം. എത്ര അസൈൻമെന്റ് എഴുതണം? രണ്ട് അസൈൻമെന്റ് എഴുതണം അല്ലെ. അപ്പൊ അത് നിങ്ങളോട് പറഞ്ഞു, പക്ഷെ നിങ്ങൾക്ക് അറിയില്ല എങ്ങനെയാണ് അസൈൻമെന്റ് എഴുതുക, എന്താണുള്ള കാര്യം എന്നൊക്കെ അറിയില്ല. ഓക്കെ, അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് എന്ന് പറയുന്ന സംഭവം, അസൈൻമെന്റ് എഴുതുന്ന ചില്ലറ കാര്യമല്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഒരു ക്വസ്റ്റ്യൻ തരും, നമുക്കൊരു ബഞ്ച് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഇവർ തരിക. ആ ക്വസ്റ്റ്യൻ പേപ്പറിന് നമുക്ക് പറ്റുന്ന ഒരു ചോദ്യം, നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചോദ്യം എടുക്കണം, എന്നിട്ട് അത് എഴുതണം. അതിന് ബുദ്ധിമുട്ടുകളുണ്ട്, അതിന് ഇൻട്രൊഡക്ഷൻ വേണം, ബോഡി പാർട്ട് വേണം, കൺക്ലൂഷൻ വേണം, ഇതെല്ലാം കഴിഞ്ഞ് ബിബ്ലിയോഗ്രഫി വേണം, ഫുട് നോട്ട് നിർബന്ധമായിട്ടും വേണം. ഇത്രയും ഒക്കെ നമ്മൾ കറക്റ്റ് ആയിട്ട് പാലിച്ചാൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഫുൾ മാർക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു 15 മാർക്കിലാണ് നിങ്ങൾക്കൊരു 13 മാർക്കെങ്കിലും നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ് അസൈൻമെന്റ് വ്യക്തമായി എഴുതുക എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളതാണ് അസൈൻമെന്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് അല്ലെ. അസൈൻമെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം അസൈൻമെന്റ് എഴുതാത്തവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് സംഭവിക്കും, അല്ലെങ്കിൽ അവരുടെ പരീക്ഷാ റിസൾട്ട് റിലീസ് ചെയ്യാനും എല്ലാം ഒരുപാട് കാര്യങ്ങൾ പ്രശ്നമുണ്ട്. അപ്പം നിങ്ങൾ പഠിക്കുന്ന പോലെ തന്നെ പരീക്ഷ എഴുതുന്ന പോലെ, നിങ്ങളെ സെമസ്റ്റർ എക്സാം എഴുതുന്ന പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് അസൈൻമെന്റ് എന്ന് പറയുന്നത്. അസൈൻമെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും അസൈൻമെന്റ് വ്യക്തമായിട്ട് നിങ്ങൾ എഴുതി പറയുന്ന സമയത്തിന് മുന്നേ നിങ്ങൾ എക്സാം സെന്ററിൽ കൊണ്ട് കൊടുത്തിരിക്കണം, സ്റ്റഡി സെന്ററിൽ കൊടുത്തിരിക്കണം. ഓക്കെ, അപ്പൊ അസൈൻമെന്റ് എഴുതുക എന്നുള്ളതിന്റെ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഫുൾ അസൈൻമെന്റ് ഹെൽപ്പ് സർവീസുമായിട്ടാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചോദ്യം ഇതായിരിക്കും, മിസ് ഏതൊക്കെ പേപ്പറിനാണ് അസൈൻമെന്റ് സപ്പോർട്ട് നിങ്ങൾ കൊടുക്കുന്നത് അല്ലെ? ഒരുപാട് യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് കോഴ്സുകൾ ഉണ്ട്, ഏകദേശം 12ഓളം ഡിഗ്രിയും അതുപോലെ തന്നെ PG കോഴ്സുകളുണ്ട്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന അസൈൻമെന്റ് സപ്പോർട്ട് ഏതൊക്കെയാണെന്ന് നോക്കി ഇവിടെ ശ്രദ്ധിച്ചോളൂ. UG കോഴ്സസിന് നമ്മൾ കൊടുക്കുന്നത് BA English, BA Malayalam, BA Sociology, BCom, BA History. ഈ 5 കോഴ്സുകൾക്കാണ് നമ്മൾ UG കോഴ്സുകൾക്ക്, അതായത് ഡിഗ്രി കോഴ്സുകൾക്ക് നമ്മൾ അസൈൻമെന്റ് സപ്പോർട്ട് ലഭ്യമാക്കുന്നത്. അടുത്തത് PG കോഴ്സുകളുടെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. MA English, MA Malayalam, MCom, MA Sociology, MA History. Okay, അങ്ങനെ വീണ്ടും നമ്മൾ 5 പ്രോഗ്രാം നമുക്ക് PGക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്, 5 കോഴ്സുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു അസൈൻമെന്റ് സപ്പോർട്ട് ഏതൊക്കെ കോഴ്സുകൾക്കാണ് കൊടുക്കാന്ന് പറയാനുള്ളത്. ഇനി ബാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് ഇവിടെ അവൈലബിൾ ആണോ എന്നുള്ളത് നിങ്ങൾ ഒന്ന് ഒരു ക്വയറി നടത്തുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഏകദേശം നമ്മൾ 10 സബ്ജക്റ്റുകൾക്കാണ് ഈ വർഷം. കഴിഞ്ഞ വർഷം നമ്മൾ നമ്മുടെ ഇവിടെയുള്ള കോഴ്സുകൾക്ക് മാത്രമേ അസൈൻമെന്റ് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന മാനിച്ച് ഒരുപാട് പേര് ഇപ്പം നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ അറിയാം, ഇനിയിപ്പോ അസൈൻമെന്റ് ഏറ്റവും പെട്ടെന്ന് ഏകദേശം ഒരു ജാനുവരി ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് വീക്കുമായിട്ട് അവർ അസൈൻമെന്റ് പേപ്പേഴ്സ് അല്ലെങ്കിൽ അസൈൻമെന്റ് നിങ്ങൾക്ക് തരാൻ തുടങ്ങും. ഓക്കെ, യൂണിവേഴ്സിറ്റിന്ന് നിങ്ങൾക്ക് അസൈൻമെന്റ് PDF രൂപത്തിലാക്കിയിട്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് നിങ്ങളോട് ചോദിച്ചു വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ നമ്മൾ അസൈൻമെന്റ് എത്രയും പെട്ടെന്ന് എഴുതുക, എത്രയും പെട്ടെന്ന് അത് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഓക്കെ, അപ്പൊ അസൈൻമെന്റിനെ കുറിച്ചും അസൈൻമെന്റ് എങ്ങനെയാ എഴുതുക, അസൈൻമെന്റ് രണ്ടെണ്ണം രണ്ട് അസൈൻമെന്റ് എന്ന് പറഞ്ഞു, അതെങ്ങനെയാ എന്നുള്ള കാര്യമൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ യൂട്യൂബിലുണ്ട്. നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വീഡിയോ കണ്ടു പോകുന്നവരെല്ലാവരും ആ വീഡിയോയും കൂടി കാണണം. കാരണം എത്ര തന്നെ അസൈൻമെന്റ് സപ്പോർട്ട് നമ്മൾ തന്നാലും എഴുതുന്നത് നിങ്ങളാണ്. എങ്ങനെയാ എഴുതേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എവിടേക്കാണ് നിങ്ങൾക്ക് അസൈൻമെന്റിന്റെ മാർക്ക് പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ വീഡിയോയും കൂടി പോയി കാണുക. Okay, so thank you so much for watching this video. എല്ലാവരും എന്തായാലും ആ വീഡിയോ കാണണം കേട്ടോ. ബൈ.